Kottayam ടൗണിൽ C M S college Kumarakom റോഡിൽ അറുത്തോട്ടി ബ്രിഡ്ജിന് നൂറടി ഉള്ളിലായാണ് നിങ്ങൾ ഈ കാണുന്ന ഇരുപത്തിയെട്ട് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം മൊത്തമായോ അല്ലെങ്കിൽ പ്ലോട്ടുകളായും വിൽക്കുന്നതാണ്. മെയിൻ റോഡിൽ നിന്നും നൂറടി മാറി വഴി സൗകര്യത്തോടു കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ സ്ഥലം റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായതാണ്. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ church, C S I Benjamin hall എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ ഇരുപത്തിയെട്ട് സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine eight four seven double six double nine five zero. Number ഒരിക്കൽ കൂടി nine eight four seven double six double nine five zero.